എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമ്പൂർണ്ണ ഏകീകൃത കുർബാന അർപ്പണം അട്ടിമറിച്ച മെത്രാൻമാരെയും വ്യാജരേഖ ചമച്ചവരെയും സഭാ സിനഡിൽ പങ്കെടുപ്പിക്കരുതെന്ന് അതിരൂപത വിശ്വാസി കൂട്ടായ്മ. ഇക്കാര്യം ഉന്നയിച്ച് അതിരൂപത വിശ്വാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നവോദയ ജംഗ്ഷനിൽ നിന്ന് വിശ്വാസികൾ മൗണ്ടിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. ഇവരെ സിനഡ് സമ്മേളനം നടക്കുന്ന സഭാ ആസ്ഥാന കാര്യാലയമായ മൗണ്ട് സെന്റ് തോമസിന്റെ കവാടത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. സഭാ സിനഡ് ഏകകണ്ഠമായി തീരുമാനിച്ച ഏകീകൃത വിശുദ്ധ കുർബാന രീതി എറണാകുളത്ത് സമ്പൂർണ്ണമായി നടപ്പാക്കുക, പരിശുദ്ധ പിതാവിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന മെത്രാൻമാരെ സിനഡിൽ നിന്ന് മാറ്റി നിർത്തുക എന്നീ ആവശ്യങ്ങളും വിശ്വാസികൾ ഉന്നയിച്ചു.
കരിങ്കാലിപ്പണി ചെയ്ത പിതാക്കന്മാരെ സിനഡിൽ നിന്ന് ഒഴിവാക്കുക. മാർപ്പാപ്പയുടെ തീരുമാനങ്ങൾ നടപ്പാക്കുക. മാർപ്പാപ്പയുടെ തീരുമാനങ്ങൾ രൂപതയിൽ നടപ്പാക്കുക. ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പാക്കുക. പുതിയ അംഗങ്ങളെ അഴിച്ചുവിടുക.
മാർപ്പാപ്പയുടെ കൽപ്പന വളച്ചൊടിച്ച ചില ബിഷപ്പുമാർ സഭാ പ്രബോധനങ്ങളെ ലംഘിച്ച് സീറോ മലബാർ സഭയ്ക്ക് സമൂഹ മധ്യത്തിൽ അവമതിപ്പ് ഉണ്ടാക്കി. ഇവർ സ്ഥാനത്യാഗം ചെയ്ത് വിശ്വാസികളോട് പരസ്യമായി മാപ്പ് പറയണം. ഒരേ ബലിപീഠത്തിൽ സഭയുടെ സത്യകുർബാനയും ആഭിചാര കുർബാനയും നടത്തുന്നത് പുനഃപരിശോധിക്കുക. എറണാകുളം ബസിലിക്ക പള്ളിയിൽ ആഭിചാര കുർബാന അർപ്പിച്ച എല്ലാ വൈദികരെയും പുറത്താക്കാൻ സിനഡ് നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് എറണാകുളം അതിരൂപതയിലെ വിശ്വാസി കൂട്ടായ്മ സത്യാഗ്രഹ സമരം നടത്തിയത്. General convener doctor M P George സമരം ഉദ്ഘാടനം ചെയ്തു. ജോസഫ് എബ്രഹാം അധ്യക്ഷത വഹിച്ചു.
ഈ കുർബാനക്രമത്തെ അട്ടിമറിക്കുവാൻ വേണ്ടി വിയോജനക്കുറിപ്പ് എഴുതിയ അഞ്ചോളം വരുന്ന പിതാക്കന്മാരെ ഈ സിനഡിൽ പങ്കെടുപ്പിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ നേരത്തെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന ആലഞ്ചേരി പിതാവിനെതിരായിട്ടുള്ള കരിക്കൽ നീക്കിയ വ്യാജരേഖ ചമയ്ക്കുവാൻ വേണ്ടി ഗൂഢ ഏഹ്, തന്ത്രം പണിഞ്ഞ മൂന്ന് പിതാക്കന്മാരുണ്ട്. അതായത് ഒന്ന് കുര്യാക്കോസ് ഭ- ഭരണികുളങ്ങര, രണ്ടാമത് സെബാസ്റ്റ്യൻ എടയന്തരത്ത്, പിന്നെ ജോസ് പുത്തൻ വീട്ടിൽ എന്ന് പറഞ്ഞ മൂന്ന് പിതാക്കന്മാരെയും ഈ പരിശുദ്ധ സിനഡിൽ പങ്കെടുപ്പിക്കരുതെന്നാണ് ഈ സമരസമിതി ആവശ്യപ്പെടുന്നത്.
Joseph Ambalathinkal, Jose Parekkattil, Jaise Thomas, Shaibi Pappachan, Lali Thachil, Paulson Kudiyirippil, M J Joseph, Baiju Francis, K U Binoy, Rami Paulose, Paul Chethalan, Shiju Sebastian, Martin Jose, Julie Alexander എന്നിവർ പ്രസംഗിച്ചു. ആരാധനാക്രമത്തിന്റെ സംരക്ഷകരാകേണ്ട മെത്രാൻമാർ തന്നെയാണ് വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രൂപം അതിരൂപതയിൽ നടപ്പാക്കുന്നതിൽ പുറംതിരിഞ്ഞു നിൽക്കുന്നതെന്ന് വിശ്വാസി കൂട്ടായ്മ കുറ്റപ്പെടുത്തി. എറണാകുളത്തെ കുർബാന തർക്ക വിഷയത്തിൽ സിനഡ് വ്യക്തമായ ഒരു തീരുമാനം പ്രഖ്യാപിക്കണമെന്നും കൂട്ടായ്മ ആവശ്യപ്പെട്ടു. സത്യാഗ്രഹ സമരത്തിന് മുന്നോടിയായി നടത്തിയ പ്രകടനത്തിന് ലൂക്കോസ് നടുപ്പറമ്പിൽ, അമൽ ചെറുതുരുത്തി, M C Chacko, Vaishakh Varghese, Davis Chooramana, K D Varghese, K Shaijan, P Alexander എന്നിവർ നേതൃത്വം നൽകി.